കാലവർഷം ശക്തിപ്പെട്ടതോടെ ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ വ്യാപക നാശം. മരം വീണ് നിരവധി വീടുകൾ തകർന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ. കാലവർഷം ആരംഭിച്ചതോടെ കഷ്ടതയും ആരംഭിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും നാടാകെ വ്യാപക നാശം. വിവിധ സ്ഥലങ്ങളിൽ നിരവധി വീടുകൾ മരം വീണ് തകർന്നു. പല സ്ഥലത്തും ഗതാഗതവും തടസ്സപ്പെട്ടു. ചേർത്തല താലൂക്കിൽ 25ഓളം വീടുകൾ ഭാഗികമായി തകർന്നു. അമ്പലപ്പുഴയിൽ 15ഉം കുട്ടനാട് 15ഉം മാവേലിക്കരയിൽ 10ഉം ചെങ്ങന്നൂരിൽ 3ഉം വീടുകൾ തകർന്നതായി റിപ്പോർട്ട്. ശക്തമായ കാറ്റിലും മഴയിലും തലവടിയിൽ വ്യാപക നഷ്ടം. തിങ്കളാഴ്ച പുലർച്ചെ ഉണ്ടായ ശക്തമായ കാറ്റും മഴയുമാണ് തലവടിയിൽ നാശം വിതച്ചത്. തലവടി പഞ്ചായത്ത് അംഗം NB Rajan നമ്പലശ്ശേരിയുടെ വീടിന് മുകളിലെ ഷീറ്റ് ശക്തമായ കാറ്റിൽ പറന്നുപോയി. തലവടി 10-ാം വാർഡിൽ രാജേഷ് പനച്ചിക്കളത്തിന്റെ വീടിന് മുകളിലേക്കാണ് മാവ് കടപുഴകി വീണത്. രാജേഷും ഭാര്യ ഗീതയും മാതാവ് കാർത്യായനിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട് ഭാഗികമായി തകർന്നു.
മഴക്കോള് കണ്ടോണ്ട് എന്നാൽ നമുക്ക് നേരത്തെ കഴിക്കാമെന്നും പറഞ്ഞ് ചോറുണ്ണാനായിട്ടെല്ലാം വിളമ്പി വെച്ചു. ചോറുണ്ടോണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു അരയ്ക്കുന്ന കേട്ട്. എന്നാൽ എന്താ വാന്നറിയാനായിട്ട് ഞങ്ങൾ മൂന്നും കൂടെ കഴിക്കാതെ തിണ്ണയ്ക്കോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാ ഇതെല്ലാം കൂടെ ഏതാണ്ടെല്ലാം പടച്ചു വീഴുവോ, പാത്രമെല്ലാം മറിയുവോ, സീലിംഗ് എല്ലാം വീണ് ഓടുമെല്ലാം താഴെ വീഴുന്നതെല്ലാം കേട്ട് ഞങ്ങൾ മൂന്നും കൂടെ കിടന്ന് കരഞ്ഞ് ബഹളം വെച്ചിട്ട് മഴ ഭയങ്കര മഴയായിരുന്നു. ആരും ഓടി വരാനും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഫോൺ ചെയ്ത് ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് രാത്രി തന്നെ എല്ലാവരും വരികയും എടുക്കുകയൊക്കെ ചെയ്ത്. ഞങ്ങൾ പിന്നെ ഒന്നും കഴിക്കുകയും കുടിക്കുകയും ഒന്നും ചെയ്യാതെ നേരം ഇരുന്ന് നേരം വെളുപ്പിച്ച് കിടക്കാൻ സ്ഥലമില്ലായിരുന്നു.
ചുഴലിക്കാറ്റിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വൃദ്ധ ദമ്പതികളും കൊച്ചുമക്കളും തലനാരിഴയിലാണ് രക്ഷപ്പെട്ടത്. എടത്വ പഞ്ചായത്ത് 13-ാം വാർഡിൽ ചെങ്കരത്തറ കുമാരന്റെ ആസ്ബറ്റോസ് ഷീറ്റിൽ നിർമ്മിച്ച വീടാണ് തകർന്നത്. ഷീറ്റ് പൊട്ടി വീണ കുമാരന്റെ തലയ്ക്ക് നേരിയ പരിക്കേറ്റു. കാറ്റിൽ വീട് തകരുമ്പോൾ വൃദ്ധരായ കുമാരനും ഭാര്യ പങ്കജാക്ഷിയും മകന്റെ ഭാര്യയും LP school വിദ്യാർത്ഥികളായ കൊച്ചുമക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിച്ചു. വീടിന് സമീപത്ത് നിന്ന 100 വർഷം പഴക്കമുള്ള പുളിമരം കടപുഴകി വീടിനോട് ചേർന്നാണ് വീണത്. വീടിന് മുകളിൽ വീണാൽ വൻ ദുരന്തം സംഭവിക്കുമായിരുന്നു. കൂലിപ്പണിക്കാരായ കുടുംബം താമസിക്കുന്ന വീട്ടിൽ അന്തിയുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കുട്ടനാട്ടിലെ മറ്റ് സ്ഥലങ്ങളിലും ആലപ്പുഴയുടെ തെക്കൻ മേഖലകളിലും നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തലവടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പിഷാരത്ത് പറഞ്ഞു.
കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖല കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ തലവടി പഞ്ചായത്ത് 10-ാം വാർഡിൽ തലവടി പഞ്ചായത്ത് അംഗം കൂടിയായ MB രാജന്റെ വീടിന് മുകളിലേക്ക് അദ്ദേഹത്തിന്റെ ഷീറ്റ് കാറ്റത്ത് ശക്തമായ കാറ്റിൽ പറന്നുപോയി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ തൊട്ട അയൽവാസിയായ രാജേഷ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വലിയൊരു മാവ് കടപുഴകി വീണ് അദ്ദേഹത്തിന്റെ മാതാവും സഹധർമ്മിണി അടക്കം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടെ മാത്രമല്ല, എടത്വ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ, തൊട്ടടുത്ത പ്രദേശമായ നിരണം പഞ്ചായത്തില് പൊടിയാടി എന്നീ അപ്പർ കുട്ടനാട് മേഖലകളിലെ എല്ലാ പ്രദേശങ്ങളിലും വ്യാപകമായ ഏതാണ്ട് ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിലുള്ള ശക്തമായ കാറ്റാണ് ഇന്നലെ രാത്രിയിൽ ഇന്ന് പുലർച്ചെയും ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പം കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായി തുടരുന്നു. പമ്പ, മണിമല, അച്ചൻകോവിൽ ആറുകളിലെ ജലനിരപ്പ് ഉയരുന്നത് വീണ്ടും അത് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ആശങ്കയ്ക്ക് വഴിവെക്കുന്നു. ജലനിരപ്പ് ഉയരുന്നു, അതുപോലെ മഴ തുടരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തെക്കൻ മേഖലയിലെ സ്ഥിതിയും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. കടലോര മേഖലയായ പ്രദേശങ്ങളിലും വേലിയേറ്റമുണ്ട്. അതുപോലെ കടൽ ക്ഷോഭിച്ച് കിടക്കുന്നു. അതുപോലെ ഇപ്പം കണ്ടെയ്നർ വന്നടുക്കുന്നതിന്റെ ഫലമായി പൊഴിമുറിക്കൽ ജോലികൾ നിർത്തിവച്ചിരിക്കുന്നു. ഇതൊക്കെ ഈ പ്രദേശങ്ങളിലും വ്യാപകമായ പ്രതിസന്ധിയാണ് പ്രദേശവാസികൾ നേരിടുന്നത്.
കാലവർഷക്കാറ്റിലും മഴയിലും വെച്ചൂർ പഞ്ചായത്തിലും വ്യാപക നാശം. വെച്ചൂർ പഞ്ചായത്ത് വേരുവള്ളി പടിഞ്ഞാറ് ഭാഗത്ത് ജോർജ് പനക്കലോടി, തങ്കച്ചൻ പനക്കലോടി, മറിയക്കുട്ടി പനക്കലോടി എന്നിവരുടെ വീടുകൾക്ക് നാശം നേരിട്ടു. സമീപത്തെ മരം വീണാണ് നാശനഷ്ടമുണ്ടായത്. സമീപ പ്രദേശങ്ങളിലെ ചില വീടുകൾക്കും നഷ്ടമുണ്ടായിട്ടുണ്ട്. വെച്ചൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ രൂക്ഷമായ കാലവർഷക്കെടുതിയാണ് അനുഭവപ്പെടുന്നതെന്ന് വെച്ചൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലകുമാർ പറഞ്ഞു.
തൃശ്ശൂർ പഞ്ചായത്തിൽ വിവിധ വാർഡുകൾ, അതായത് നമുക്ക് 13 വാർഡുകളുള്ള അതിൽ ഒട്ടുമിക്ക വാർഡുകളിലും ചുഴലിക്കൊടുങ്കാറ്റിൻ്റെ ഭീകരത അതിക്രൂരമായിട്ടുണ്ട്. പല വീടുകളുടെയും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മരം കടപുഴകി വീണ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ടിൽ ജനങ്ങൾ വലയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വേണ്ടി വന്നാൽ ക്യാമ്പ് തുറക്കാനുള്ള ക്രമീകരണം ചെയ്തു വരുന്നു. ഭാഗികമായാണ് വീടുകൾ കൂടുതലും തകർന്നിട്ടുള്ളത്. അത് 4-ാം വാർഡുണ്ട്, 6-ാം വാർഡുണ്ട്, 13-ാം വാർഡുണ്ട്, 5-ാം വാർഡുണ്ട്. അങ്ങനെ വിവിധ വാർഡുകളിൽ വീടുകളിൽ ഭാഗികമായി തകർന്നിട്ടുണ്ട്. പൂർണ്ണമായി തകർന്നിട്ടില്ല. അപകടാവസ്ഥയിലാണ് പഞ്ചായത്ത്. വെള്ളക്കെട്ട് വളരെ രൂക്ഷമാണ്. എന്നാലും ഇടത്തോടുകളിലൊക്കെ നീരൊഴുക്കുള്ളത് കൊണ്ട് നമുക്കൊന്ന് പേടിക്കാൻ നിൽക്കാമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനി ഇങ്ങനെ മഴ തുടർന്നാൽ ഇത് അപകടാവസ്ഥയിലേക്ക് മാറും.
ശക്തമായ കാറ്റിലും മഴയിലും ചേർത്തല താലൂക്കിലും വ്യാപക നഷ്ടം. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലായി. മരങ്ങൾ വീണ് നിരവധി സ്ഥലങ്ങളിൽ നാശനഷ്ടമുണ്ടായി. ചേർത്തല അരൂക്കുറ്റി റോഡിൽ തൃച്ചാറ്റുകുളം സ്കൂളിന് സമീപം മരം വീണ് ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് റോഡരികിൽ നിന്ന മരം വീണത്. കൂടുതൽ വിവരങ്ങളുമായി പൂച്ചാക്കലിൽ നിന്ന് ലോറൻസ് പെരിങ്ങലത്ത് ചേരുന്നു.
ചേർത്തലയുടെ വടക്കൻ മേഖലയിലെ പാണാവള്ളി, തൈക്കാട്ടുശ്ശേരി, പള്ളിപ്പുറം തുടങ്ങിയ തീരദേശ മേഖലകളിൽ കഴിയുന്ന എല്ലാ പ്രദേശങ്ങളും താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ടിലാണ്, ഇപ്പോൾ വെള്ളക്കെട്ടിലാണ്. ഈ പ്രദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും മറ്റു കുടുംബാംഗങ്ങളും കുടുംബാംഗങ്ങളും വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുകയാണ്. ഇവർക്ക് കായലിൽ പോകാനോ കഴിയാത്ത അവസ്ഥയാണ്. കൂടാതെ ചേർത്തല അരീക്കുറ്റി റോഡിൽ തൃച്ചാറ്റുകുളം റോഡിന് സമീപം മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് മരം വീണത്. ശക്തമായ കാറ്റിൽ വടുതല കാട്ടുപുറംപള്ളി MLA road വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. മരം ഇന്ന് നീക്കം ചെയ്തു. അത് നീക്കം ചെയ്തതിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂടാതെ MLA road വഴിയും വാഹനം തിരിച്ചുവിടുകയാണ്. ചിറക്കൽ പൂച്ചാക്കൽ ഭാഗത്ത് വലിയ മരം വീണ് ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായി. പാണാവള്ളി, തൈക്കാട്ടുശ്ശേരി, പള്ളിപ്പുറം, പെരുമ്പളം, അരീക്കുറ്റി, പള്ളിപ്പുറം തുടങ്ങിയ മേഖലകളിലാണ് ഈ പ്രദേശങ്ങളിലും പല സ്ഥലങ്ങളിലും മരം വീണിട്ടുണ്ടെങ്കിൽ പോലും ഇവയെല്ലാം വീടുകളുടെ മുകളിലേക്ക് മരം വീണിട്ടുണ്ടെങ്കിലും എല്ലാം വെട്ടിമാറ്റിയിട്ടുണ്ട്. പക്ഷേ വീടുകൾ പലതും വെള്ളത്തിലാണ്. വെള്ളത്തിലായതുമൂലം പലർക്കും പിന്നെ ഭക്ഷണം പാകം ചെയ്യാനോ മറ്റും കഴിയാത്തൊരവസ്ഥ ഉണ്ട്. കൂടുതലും ശ്രീകണ്ഠേശ്വരം തീരദേശ മേഖലയിലുള്ള തീരദേശ മേഖലയിലുള്ള ശ്രീകണ്ഠേശ്വരം മുതൽ പെരുമ്പളം മേഖലയിലുള്ള തീരദേശ മേഖലയാണ്. അതായത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കായലിനോട് ചേർന്ന ഭാഗങ്ങളിലാണ്. പലയിടങ്ങളിലും കായൽ ഭിത്തിയില്ലാത്തത് മൂലം ഇവർക്ക് വെള്ളം അടിച്ചു കയറുകയാണ്. കായൽ ശക്തമായ കാറ്റ് മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് കായലിൽ പോകാനും കഴിയാത്തൊരവസ്ഥ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.